എല്ലാ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഞാനിപ്പോ നിൽക്കുന്നത് സദ്യ വിളമ്പാനായിട്ട്. Happy Onam. എനിക്ക് തോന്നുന്നു മാവേലി നാടുവാണിയുടെയും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്ന് പറയുന്നത് ഇപ്പൊ ഓസ്ട്രേലിയയിലും വിദേശ രാജ്യങ്ങളിലുമാണ്. Hi friends, welcome to World Malayali Vlogger. ഓരോ കാഴ്ചയ്ക്ക് പിന്നിലും ഒരു കഥയുണ്ട്. ആ കഥയിലേക്ക്, വേൾഡ് മലയാളി വ്ലോഗറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് എവിടെയാണെന്ന് അറിയാവോ? KairaliBrisbane Inc നടത്തുന്ന ഒരു ഓണം സെലിബ്രേഷനിലേക്കാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളെ ആ OnamCelebration, ഓസ്ട്രേലിയയിൽ നടക്കുന്ന OnamCelebration കാണിക്കാനാണ് ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. വാ, നമുക്ക് ഓണം സെലിബ്രേഷൻസ് കാണാം. ഇന്ന് ഈ സെലിബ്രേഷൻസ് നടക്കുന്നത് light house event centre forest ലേക്കിലാണ്. ഇന്ന് ധാരാളം പരിപാടികളാണ് നമുക്ക് വേണ്ടിയിട്ട് ഇവര് കാഴ്ചവെക്കാൻ പോകുന്നത്.
ഓസ്ട്രേലിയയിൽ ഓണം ഇത്ര നേരത്തെയാണ് കേട്ടോ. ചിങ്ങം 1-ന് വള്ളംകളിയിൽ തുടങ്ങുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഓണക്കാലമാണിവിടെ. ചിങ്ങം 1-ന് KairaliBrisbane ഒരുക്കിയ വള്ളംകളിയുടെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? കണ്ടിട്ടില്ലാത്തവർക്കായി ഞാൻ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നമ്മുടെ ട്രഡീഷണൽ ഡ്രസ്സിൽ എല്ലാരും കാണാൻ എന്താ ഭംഗിയല്ലേ? ഒറ്റ പ്രശ്നമേ ഉള്ളൂ, മുല്ലപ്പൂ ഒറിജിനൽ കിട്ടില്ല. ഇതെല്ലാം പേപ്പർ മുല്ലപ്പൂ ആണ് കേട്ടോ, പേപ്പർ കനകാംബരവും.
നമുക്കിങ്ങോട്ട് കയറണമെങ്കിൽ ഇതുപോലൊരു റിസ്റ്റ് ബാൻഡൊക്കെ വേണം കേട്ടോ.
കൈരളി ബ്രിസ്ബെയിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോസേട്ടനാണ് അവിടെ നിന്ന് സംസാരിക്കുന്നത്.
ഏറെ നിറപ്പകട്ടാർന്ന ഒരു സംഘടനയാണ് എന്ന രീതിയിൽ ആരംഭം മുതൽ ഈ സംഘടനയ്ക്ക് നേതൃത്വം നൽകിയ എല്ലാ പ്രസിഡന്റുമാരെയും അവരുടെ കമ്മിറ്റിയെയും ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ്. ഇവിടെ വന്നെത്തിയ നിങ്ങൾക്ക് എല്ലാവർക്കും കൈരളിയുടെ പേരിൽ പ്രത്യേകം പ്രത്യേകം സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓഡിറ്റോറിയം നിറയെ മലയാള തനിമ തുളുമ്പുന്ന ഓസ്ട്രേലിയൻ മലയാളികൾ. അല്ലെങ്കിലും ഈ കസവ് മുണ്ടും കസവ് സാരിയും ഒക്കെ ഉടുത്തു കഴിഞ്ഞാൽ നമ്മൾ മലയാളികളെ കാണാൻ ഒരു പ്രത്യേക ലുക്കാണല്ലേ? ഇത് കണ്ടോ, ഉദ്ഘാടനത്തിനായി വന്ന MP Milton ഡിക്കും നമ്മുടെ സ്വന്തം കസവും മുണ്ടും ജുബയും ഇട്ട് നമ്മളിൽ ഒരാളായി നിൽക്കുന്നു.
Today at this Onam Festival, and I want to thank the President, the Secretary, and all of that hard-working team that were on the stage today who've done a lot of work behind the scenes to put on this festival. I know representing so many diverse cultures, coming along to festivals with other representatives like MargieNightingale, the state member for Inala, and Councillor Emily King, the councillor for Calamvale, we are so lucky to see the next generation of children, performers, continuing the wonderful Southern Indian tradition. And I want to thank your president for the invitation, but also, I'm not sure where she is, the president of the FICQ, Dr. Preeti Siraj. Not only is she a formidable leader, she's also helped dress me today in a traditional Southern Indian outfit. Probably the largest one that's been made, but nonetheless, it is a joy to be able to wear a new cultural outfit, which I will take pride in my wardrobe and look forward to wearing to many more Onam festivals.
നമ്മുടെ സെറ്റുമുണ്ടൊക്കെ എടുത്ത് മലയാളി മങ്കിയായി അവിടെ ഇരിക്കുന്ന മദാമയെ കണ്ടോ? ഇത് വേറൊരു MP ആണ് കേട്ടോ, Margie Nightingale.
So thank you, KairaliBrisbane, for all of your hard work, for all of your efforts in continuing tradition and culture, and happy Onam, everyone.
എത്ര മനോഹരമായിട്ടാണ് അവർ നമ്മുടെ കൾച്ചറിനെ accept ചെയ്യുന്നത്. Kairali ബ്രിസ്ബെയിന്റെ മുൻകാല പ്രസിഡന്റുമാരെ പൊന്നാടിയിട്ട് ആദരിക്കുന്ന ചടങ്ങാണിത്. എല്ലാം കേരള തനിമയിൽ തന്നെ. ഓണം എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ ഓടിയെത്തുന്നത് പൂനുള്ളി അത്തപ്പൂക്കളം ഒരുക്കുന്ന കുട്ടിക്കാലമാണല്ലേ. പൂനുള്ളാനൊന്നും പറ്റിയില്ലെങ്കിലും അത്തപ്പൂക്കളവും നിലവിളക്കും വാഴക്കൊലയുമൊക്കെ മാവേലി തമ്പുരാനെ വരവേൽക്കാൻ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. മാവേലി തമ്പുരാനെ വരവേൽക്കാൻ അണിഞ്ഞൊരുങ്ങിയ മങ്കമാരുടെ ഒരു തിരുവാതിര കൂടി ആയാലോ? പേഴ്സണലി എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ തിരുവാതിര, കളിക്കാനും പാടാനും. പക്ഷെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഇവിടെ ഒറിജിനൽ സോങ് എനിക്ക് ഇടാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന നമ്മുടെ MP-ക്ക് നമ്മളും പൊന്നാടയിട്ട് ആദരവ് നൽകി. പിന്നെ അങ്ങോട്ട് സ്റ്റേജിൽ പരിപാടികളുടെ പെരുമഴയായിരുന്നു. ഈ ഗ്രൂപ്പിന്റെ ഡാൻസ് വളരെ പ്രൊഫഷണലായി തോന്നി. ബെന്നി കുര്യൻ എന്ന ഈ ഡാൻസർ തന്നെ കോറിയോഗ്രാഫി ചെയ്ത നന്ദനത്തിലെ മനസ്സിൽ മിഥുന മഴ പൊഴിയുമഴകിലൊരു ആ സോങ് ആണ് ഈ ഡാൻസ് കേട്ടോ. കോപ്പിറൈറ്റ് പ്രോബ്ലം ഉള്ളതുകൊണ്ട് എനിക്ക് സോങ് ഇടാൻ പറ്റില്ല സുഹൃത്തുക്കളെ. സത്യം പറഞ്ഞാൽ എനിക്കതിൽ നല്ല വിഷമമുണ്ട്, കാരണം അത്ര അടിപൊളിയായിരുന്നു ഈ ഡാൻസ്. നമ്മുടെ MP ഇവിടെ ഇരുന്ന് എല്ലാ പാട്ടും ഡാൻസും ഒക്കെ ആസ്വദിക്കുന്നുണ്ട്.
ഓഡിറ്റോറിയം തിങ്ങി നിറഞ്ഞ ആളുകളുണ്ട്. ജാതിയോ മതമോ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നാണെന്നോ വ്യത്യാസമില്ലാതെ ഓണത്തെ നന്മയുടെയും സമൃദ്ധിയുടെയും ഉത്സവമായി ഒരേ മനസ്സോടെ കൊണ്ടാടുകയാണ് ഇവിടെ എല്ലാവരും. ഇവിടെ ഇത് കൂട്ടായ്മയുടെ ഉത്സവമാണ്, മലയാളിയുടെ സ്വന്തം ഓണം. ഇവിടെ വളരുന്ന കുട്ടികൾ ഇതെങ്കിലുമൊക്കെ കണ്ട് മലയാളി തനിമ കൈവെടിയാതിരിക്കട്ടെ, അതിനും കൂടിയാണ് ഈ ഒത്തുചേരലുകൾ എന്ന് നമ്മൾ ഓർക്കണം.
അവിടെ പരിപാടി നടക്കുന്നതിന്റെ സമയത്ത് ഇവിടെ പുറകില് നമുക്ക് സദ്യ ഒരുക്കുകയാണ് ചേട്ടന്മാര്. നമുക്ക് ഇതൊക്കെ ഒന്ന് നോക്കാം. നല്ല സൂപ്പർ സ്മെല്ല് വരുന്നുണ്ട് ഇവിടെ. നമുക്ക് നോക്കാം ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ആണ് റെഡിയാക്കിയിരിക്കുന്നത്. ഉപ്പേരിയും പപ്പടവും ഒക്കെ വെച്ച് ഇല റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ വാഴയില ഇവിടെ കിട്ടില്ല, അതുകൊണ്ട് പേപ്പർ വാഴയിലയാണ്. ഇവിടെ സദ്യയുടെ കമ്മിറ്റി മെമ്പേഴ്സൊക്കെ റെഡി ആയിട്ട് നിൽപ്പുണ്ട് വിളമ്പാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് 11:30 ആകുമ്പോഴത്തേക്ക് ഒരില ഊണ് റെഡിയാവും.
സ്റ്റേജിലാണെങ്കിൽ ഓരോ ഓരോ പരിപാടി വീതം തകർത്തോണ്ടിരിക്കുകയാണ്.
ഇപ്പൊ എന്റെ പുറകിൽ ഈ കാണുന്നത് ഇവിടുത്തെ MP ആണ് മിൽട്ടൺ ഡിക്ക. ഇദ്ദേഹം ഇവിടെ ഇനോഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. പരിപാടികളൊക്കെ കാര്യമായിട്ടിരുന്ന് ആസ്വദിക്കുന്നത് കണ്ടു. ഇപ്പൊ അദ്ദേഹം തിരിച്ചു പോവാണ്.
Okay, thank you.
Hello sir.
Hello. Happy Onam.
Thank you. I have a YouTube channel. This is for that channel.
Oh, wonderful, wonderful. Well, beautiful, beautiful people and beautiful festival. Love coming here. Thank you.
എനിക്ക് കട്ട സന്തോഷമായി. ജീവിതത്തിൽ ഇതുവരെ നാട്ടിൽ പോലും ഒരു MP-യോട് സംസാരിച്ചിട്ടില്ലാത്ത ഞാൻ ഓസ്ട്രേലിയയിൽ വന്നിട്ടൊരു MP-യോട് സാധാരണ മനുഷ്യനോട് സംസാരിക്കുന്നത് പോലെ സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇതാണ് KairaliBrisbane ന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോസേട്ടൻ. എല്ലാവരും തിരക്കിലാണ്. എല്ലാവരും ഈ പരിപാടി നന്നായിട്ട് നടത്താൻ വേണ്ടിയിട്ട് ഓടി നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദാ കുറേ പിള്ളേർ പൂക്കളത്തിന് ചുറ്റും നിന്ന് ഫോട്ടോ എടുക്കാൻ പോകുന്നുണ്ട്. ഞാൻ അവരെ ഒന്ന് ട്രെയിൻ ചെയ്യിപ്പിച്ച് ഒരു ആർപ്പോ ഇറോ വിളിപ്പിക്കാൻ ഒരു ട്രയൽ നടത്താൻ പോവാ. ഇപ്പോഴത്തെ പിള്ളേർക്ക് എവിടെയാ ആർപ്പോ ഇറോ വിളിക്കാൻ അറിയുന്നേ? ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കി.
ആർപ്പോയ്! അങ്ങനെ പറ.
എടാ മക്കളൊരു എനർജി ഒക്കെ വരട്ടെ. ഇറോ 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 ഇങ്ങനെ. ആ ആ ചെയ്തോ ചെയ്തോ, വിളിച്ചോ? ആ വിളി വിളി. ആർപ്പോയ്.
ഇനി നമുക്ക് ടീം രാഗത്തിന്റെ ഒരു ഓണപ്പാട്ട് കേൾക്കാം. ഇപ്പോൾ ബ്രിസ്ബെയിനിലെ എല്ലാ മലയാളി പ്രോഗ്രാംസിനും രാഗം ടീമിന്റെ ഒരു അടിപൊളി ഗാനമേള ഉറപ്പായും ഉണ്ടാവും. ഞാൻ വീണ്ടും സദ്യവട്ടങ്ങൾ നടക്കുന്നിടത്തെത്തി. അത്തപ്പൂക്കളവും തിരുവാതിരയും ഒക്കെ പോലെ ഓണത്തിന്റെ ഹൈലൈറ്റ് ആണല്ലോ OnamSadya. എന്തായാലും യങ് ജനറേഷനൊക്കെ എല്ലാത്തിനും ഒപ്പമുണ്ട്. അത് തന്നെ സന്തോഷം.
ഇതൊക്കെ സദ്യയുടെ മെയിൻ കമ്മിറ്റി മെമ്പേഴ്സ് ആണ്. എല്ലാരും ഭയങ്കര വിളമ്പുന്നതിന്റെ തിരക്കിലാണ്. ഒരു 11:30 ആവുമ്പോ ആദ്യത്തെ സദ്യക്കുള്ള ആളുകളെ കയറ്റും. ചേട്ടന്റെ പേരെന്താ?
ജോഷി.
ജോഷി. എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
ഓസ്ട്രേലിയയിലായിട്ട് 2009 തൊട്ടുള്ളതാ.
ആണല്ലേ,
Queensland ഇൽ 2017 തൊട്ട്.
17 തൊട്ട്. എല്ലാ പ്രാവശ്യവും കൈരളി ബ്രിസ്ബെയിന്റെ ഓണാണോ ആഘോഷിക്കുന്നേ? ആണോ? ലിയോൺ. ഇത് എത്രാമത്തെ ഓണാ ഇവിടെ? ഓർമ്മയുണ്ടോ? എത്ര കൊല്ലം ഇവിടെ വന്നിട്ട്? 10 years. Malayalam പറയല്ലോ അല്ലേ? കുറച്ച് കുറച്ച്. അടിപൊളിയാണോ? എപ്പോഴും കൈരളി ബ്രിസ്ബെയിനിലാണോ വരാറ്? ആണ്. ഇഷ്ടാണോ ഇങ്ങനെ വിളമ്പാനൊക്കെ? ഞാനിപ്പോ നിൽക്കുന്നത് സദ്യ വിളമ്പ. ജോസേട്ടൻ വന്നിട്ടുണ്ട്. പ്രസിഡന്റ്, ഇതാണ് പ്രസിഡന്റ്.
കൈരളിയുടെ ഓണം ആഘോഷിക്കുമ്പോ നിങ്ങക്ക് നാട്ടിലെ ഓണം മിസ് ചെയ്യുന്നുണ്ടോ?
ഓ, നാട്ടിലെ ഓണം മിസ് ചെയ്യുന്നില്ല. വർഷങ്ങളായിട്ട് നമ്മൾ കൈരളി ഓണമാണ് ആഘോഷിക്കുന്നത്.
ആഘോഷിക്കുന്നത്.
അതെ, നാട്ടിലെ ഓണത്തിനേക്കാളും കേമമല്ലേ?
അതെ
ഗംഭീരമായിട്ട്.
അതെ, സത്യം.
ആ, ഇവിടെ ഒരു 2 മാസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷമാണ്.
അതെ, നമ്മുടെ vallamkali.
അതെ, ഓരോ അസോസിയേഷന്റെ ഓണം, ലോക്കൽ ഓണം, അങ്ങനെ ഇനി ക്രിസ്മസ് വരെ ഓണാഘോഷമാണ്.
പക്ഷെ കൈരളിയുടെ ഓണം അത് സൂപ്പർ പരിപാടിയാണ്.
കൈരളിയുടെ ഓണം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഓണമാണ്.
ഉപ്പേരിയും ശർക്കര വരട്ടിയും അച്ചാറുകളും ഓലനും കാളനും കൂട്ടുകറിയും പച്ചടിയും കിച്ചടിയും അവിയലും പരിപ്പും പപ്പടവും ചോറും എല്ലാം ഇവിടെ നിരന്നു കഴിഞ്ഞു. മാവേലി തമ്പുരാൻ എണീറ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും മാവേലി തമ്പുരാന്റെ കൂടെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്.
I've loved it. The colour and the celebration, the dancing and the singing. It's just been a beautiful traditional immersion for me, and I've really been delighted to be here.
Can you just tell happy Onam?
Happy Onam.
ഊണ് വിളമ്പുന്ന ചേട്ടന്മാരെല്ലാം ഇവിടെ റെഡി ആയിട്ട് നിൽപ്പുണ്ട്.
അങ്ങനെ ഒന്നാമത്തെ പന്തി സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും ദാ ഊണ് കഴിക്കാൻ വേണ്ടി അകത്തേക്ക് വരികയാണ്. ഓണമെന്നത് മലയാളിയുടെ സാംസ്കാരികമായ ഒരു ആഘോഷമാണല്ലേ. ഇവിടെ ഓസ്ട്രേലിയയിൽ വളരുന്ന പുതുതലമുറയ്ക്ക് നാടിനെക്കുറിച്ചുള്ള നന്മ നിറഞ്ഞ ഒരു ചിത്രം നൽകാൻ, നമ്മുടെ സംസ്കാരത്തെ അവരിലേക്ക് പകർന്നു നൽകാൻ ഇത്തരം മലയാളി അസോസിയേഷനുകൾ നടത്തുന്ന ഈ കൂടിച്ചേരലുകൾ ഒരു പരിധിവരെ സഹായിക്കുന്നുണ്ട്. വള്ളംകളിയും വടംവലിയും ഓണപ്പരിപാടികളും എല്ലാം ഇവിടെയുമുണ്ട്. അതുകൊണ്ട് തന്നെ പലർക്കും നാട്ടിലെ ഓണം അത്ര മിസ് ചെയ്യാറുമില്ല.
എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ടോ 3 വർഷം.
3 വർഷം. എന്താ പേര്? ഡെൻസി. മോനാണ്. പേരെന്നാ? സ്റ്റീവ്. ഉണ്ട് ഓണാഘോഷം. നാട്ടിലാണ് അടിപൊളി, ഇവിടെയാണ് അടിപൊളി?
ഇവിടെ തന്നെ അടിപൊളി. നാട്ടിലങ്ങനെ ഓണാഘോഷത്തിനും പോവാറില്ല, പക്ഷെ ഇവിടെയാണ് ശരിക്കും പറഞ്ഞ ഓണം.
ഓണം ആഘോഷിക്കുന്നത് അല്ലേ? നാട്ടില് നമ്മള് വീട്ടിൽ മാത്രമാണ് കൂടുന്നത്, ഇവിടെ നമ്മൾ എല്ലാവരുമായിട്ടാ കൂടുന്നത് അല്ലേ? ഹാപ്പി ഓണം പറഞ്ഞേക്കോ.
Happy Onam everyone, happy Onam.
ഇവിടെ എല്ലാവരും മാവേലി തമ്പുരാന്റെ കൂടെ ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. ഇപ്പൊ എന്റെ കൂടെ നമ്മുടെ ഇവിടുത്തെ ഓണാഘോഷത്തിന് വന്നിരിക്കുന്ന മാവേലി തമ്പുരാനുണ്ട്. നമുക്ക് മാവേലി തമ്പുരാനോട് ഇവിടുത്തെ ഓണത്തിന്റെ വിശേഷങ്ങൾ ചോദിച്ചു നോക്കാം. പറഞ്ഞു, എത്ര നാളായി വന്നിട്ട്?
ആ, ഞാൻ ഞാൻ ഓസ്ട്രേലിയയിൽ വന്നിട്ട് 16 വർഷമായി.
ഇവിടെ എങ്ങനെയുണ്ട് ഓണം?
ഇവിടെ എല്ലാം അതിമനോഹരമാണ്. എപ്പോഴും അല്പം നേരത്തെ തുടങ്ങും ആഘോഷങ്ങള്. ഈ പ്രാവശ്യം vallamkali. അങ്ങനെ നേരത്തെയൊക്കെ തിരുവോണത്തിന് ഒരു ദിവസം വന്നാൽ മതിയായിരുന്നു കേരളത്തില്. ഇപ്പോ മാവേലി ഇപ്പൊ ലോകം മുഴുവൻ ഓടിയെത്തണം. കാരണം എല്ലായിടത്തും ഇന്ന് രാവിലെ കാനഡ, നാളെ ഉച്ചയ്ക്ക് ഓസ്ട്രേലിയ, അങ്ങനെ പോവല്ലേ. എന്തായാലും നമ്മുടെ കേരള തനിമയും മലയാളക്കരയുടെ നിറഞ്ഞ ഓണം അതുപോലെ തന്നെ എല്ലാവരുടെയും മനസ്സിൽ ഇന്നും എന്നും നിലനിൽക്കുന്നതിൽ വളരെയധികം സന്തോഷം. ഹാപ്പി ഓണം.
ഇവിടെ എന്റെ കൂടെ ടോണി ചേട്ടനുണ്ട്. ഇവര് മൂന്ന് ഇവരൊക്കെ പാട്ടുകാരാണ്, ഭയങ്കര പാട്ടുകാരാണ്. നമ്മളിപ്പം ഈ വീഡിയോയിൽ ഇവരുടെ പാട്ടും കാണും. അപ്പൊ ഇവരോട് നമുക്ക് കുറച്ച് വിശേഷങ്ങൾ ചോദിക്കാം. ഇവിടുത്തെ ഓണാണോ നാട്ടിലെ ഓണാണോ ഇവർക്ക് കൂടുതൽ അടിപൊളിയായിട്ട് തോന്നുന്നതെന്ന് ഞാൻ ചോദിക്കാൻ പോവാണ്.
അത് തീർച്ചയായും ഓസ്ട്രേലിയയിലെ ഓണം തന്നെയെന്ന് ഞങ്ങൾ വളരെ പ്രൗഢമായിട്ട് പറയും. കാരണം രണ്ട് വ്യത്യാസങ്ങളാണ് ഞാൻ കാണുന്നത്. ഒരു കാര്യം എന്ന് വെച്ചാൽ നാട്ടില് മെയിനായിട്ട് ഒരു ഓണമാണുള്ളത്. നമുക്കൊരു തിരുവോണം അന്ന് നല്ല സെലിബ്രേഷനാണ്. പക്ഷെ ഇവിടെയോ ഒരു ഓണത്തിന് ഒരു മാസം മുമ്പ് തന്നെ തുടങ്ങും. ഓണം കഴിഞ്ഞ് 2-3 മാസം കഴിഞ്ഞാലും ഓണം അവിടെ ഇവിടെ ഓരോ അസോസിയേഷനുകളുടെ ഭാഗമായിട്ടുണ്ടാവും. അതുകൊണ്ട് ഓണം ഇവിടെ തീരുന്നില്ല.
പിന്നെ നമ്മുടെ vallamkali, vadamvali.
vallamkali, vadamvali ഇതെല്ലാം ഓരോ സ്ഥലത്തും ഉണ്ട്.
അതെ
അപ്പൊ അതുകൊണ്ട് ഡ്യൂറേഷൻ ഓഫ് ഓണം നമുക്ക് ആ ഒരു 2-3 മാസത്തേക്ക് മുഴുവൻ ഒരു ഫെസ്റ്റീവ് മൂഡാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഓണം നമ്മുടെ വീട്ടുകാരുമായിട്ടുള്ള മാത്രമുള്ള ഓണമാണ്.
അതെ.
പക്ഷെ ഇവിടെ വരുമ്പോൾ വലിയൊരു കമ്മ്യൂണിറ്റി ആയിട്ടുള്ള ഓണമാണ് കൂടുതൽ. ഈ രണ്ട് വ്യത്യാസങ്ങളാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇവിടുത്തെ ഒരു ഓണം സെലിബ്രേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അതിന്റെ ആവേശം വളരെ കൂടുതലാണ്. അത് നിങ്ങൾക്ക് സ്റ്റേജിൽ ഒരു പക്ഷെ കാണാൻ പറ്റിയിട്ടുണ്ടാവും.
അപ്പൊ ഇവരെല്ലാരും പറയുന്നത് നാട്ടിലെ ഓണത്തിനെക്കാട്ടിലും ഗംഭീരാണ് ഇവിടുത്തെ ഓണം എന്നാണ്. മാവേലി തമ്പുരാനും അത് സാക്ഷ്യപ്പെടുത്തുകയാണ് നമുക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും നമ്മുടെ എല്ലാ മലയാളികൾക്കും വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു മാവേലി നാടുവാണിയുടെയും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറയുന്നത് ഇപ്പൊ ഓസ്ട്രേലിയയിലും വിദേശ രാജ്യങ്ങളിലുമാണ്. ഇവിടെയാണ് ജാതിമത ഭേദമന്യേ എല്ലാവരും ഓണം ആഘോഷിക്കുന്നത്. ഇവിടെ ഭയങ്കര ക്രൗഡാണ്. നമുക്ക് നമ്മുടെ നാട്ടിലെ എല്ലാ മലയാളികൾക്കും എല്ലാ കേരളീയർക്കും ഒരു ഹാപ്പി ഓണം ആശംസിക്കാം അല്ലെ? ഹാപ്പി Onam.
Happy Onam.
അങ്ങനെ കിട്ടിയ ചാൻസിന് മാവേലി തമ്പുരാൻ്റെ കൂടെ ഞാനും ഫാമിലിയും എടുത്തു ഒരു ഫോട്ടോ.
ഊണ് കഴിക്കാൻ കേറിയേക്കാണ് കേട്ടോ.
ഇവിടെ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഓണം അങ്ങനെ ഞങ്ങൾ KairaliBrisbane Inc എന്ന മലയാളി അസോസിയേഷനിൽ ഓണം വരും മുന്നേ തന്നെ ആഘോഷിച്ചു. നാടിനെ മിസ് ചെയ്യുന്ന, കുറച്ചൊക്കെ സോഷ്യലൈസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ഇതുപോലത്തെ മലയാളി അസോസിയേഷനുകളിൽ ജോയിൻ ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. ഒരുപാട് നല്ല സൗഹൃദങ്ങൾ നമുക്കിവിടെ നിന്നൊക്കെ കിട്ടും.
അപ്പൊ ഞാന് ദാ നല്ല ചോറ് പരിപ്പ് കറിയും കൂട്ടി ഇങ്ങനെ വെച്ച്
കണ്ടില്ലേ, കണ്ണനും കിച്ചുവിനും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു ഊണ്. അങ്ങനെ ഞങ്ങൾ ഇലയൊക്കെ താണ്ടെ വടിച്ച് നക്കി പായസമൊക്കെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ദാ പായസം വരുന്നുണ്ട്. ഈ പായസവും രണ്ട് കൂട്ടം പായസമുണ്ട്. പരിപ്പ് പായസം ഉണ്ടായിരുന്നു, പാലടയും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ഊണ് കഴിച്ചു. എന്തായാലും ആ Onamsadya അങ്ങ് മിസ്സായി പോവും എന്നുള്ള ആ ഒരു ചിന്തയുണ്ടല്ലോ, ആ നൊസ്റ്റാൾജിയ, അതെന്തായാലും മാറിക്കിട്ടി.
കഴിച്ച് വയറ് നിറഞ്ഞു നല്ല സൂപ്പർ സദ്യ.
ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല കേട്ടോ.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് അടിപൊളി സൂപ്പർ ഫുഡാണ്. കൈരളിയുടെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കേണ്ട കാര്യമില്ല.
സൂപ്പർ ഫുഡായിരുന്നു. ജോസേട്ടാ, എന്താ പറയാൻ?
ഞാൻ എന്താ പറയുന്നത്, ഇതിൽ കൂടുതൽ കൈരളിക്ക് ചെയ്യാൻ പറ്റുമോ?
അതെ,
ചെയ്യാവുന്നതിന്റെ മാക്സിമം എല്ലാ തരത്തിലും Super food.
നല്ല സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ.
1000-ൽ അധികം ആൾക്കാർക്കുള്ള ഫുഡ് ഞങ്ങൾ കഴിഞ്ഞ രാത്രിയിൽ അഹോരാത്രം ശ്രമിച്ച് യാതൊരു കുറ്റങ്ങളും കുറവുകളും ഇല്ലാത്ത രീതിയിൽ സ്വാദിഷ്ടമായ രീതിയിൽ 1000 പേരിൽ ഉപരി ഉള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെ കൈരളിയുടെ ചരിത്രത്തിൽ വലിയൊരു നേട്ടമാണ്. ഓക്കെ,
നമ്മൾ കാര്യം തമാശയൊക്കെ പറയുമെങ്കിലും കൈരളി പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ജോസിനെ അഭിമാനിക്കാം, സന്തോഷിക്കാം ഈ നിമിഷത്തില്. കാരണം നമ്മൾ ഒരു ഈ പറഞ്ഞ രീതിയിൽ ജനകീയമായിട്ട് സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി ഇത്രയും ആൾക്കാർക്ക് കൊടുക്കുക എന്ന് പറയുന്ന അത്ര ഒരു ഈസി ടാസ്ക് അല്ല. അപ്പൊ അതിനെ നമ്മളൊരു ഹാറ്റ്സ് ഓഫ്, അതായത് കൈരളി പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക്, നമ്മുടെ ഒരു സുഹൃത്ത് എന്നുള്ള നിലയ്ക്ക് ജോസിനും ടീമിനും വളരെ എന്താ പറയുക അഭിമാനിക്കാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
അതുപോലെ നിങ്ങളെയോ
വർഷത്തെ ഓണാഘോഷം എല്ലാവരുടെയും കൂട്ടായ്മയിൽ വളരെ ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. അതിൽ സന്തോഷമുണ്ട്.
ഞാൻ വരാൻ തുടങ്ങും.
സ്റ്റേജിൽ അപ്പോഴും പരിപാടികൾ തകർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നാടകം, ദാ ഇഷ്ടം പോലെ ഡാൻസുകൾ. ഞാൻ ഈ ഡാൻസുകളുടെ എല്ലാം ഓരോ ചെറിയ ക്ലിപ്പിങ്സ് ഇടാവേ. എനിക്കിതിൻ്റെ പാട്ടിട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ആവും. അതുകൊണ്ട് ജസ്റ്റ് ഡാൻസുകളുടെ കുറച്ച് ക്ലിപ്പിങ്സ് മാത്രം കാണിക്കുവാണേ.
എന്നെ സംബന്ധിച്ചിടത്തോളം KairaliBrisbane ഇങ്കിനോടൊപ്പമുള്ള ഈ ഓണം ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. മറുനാട്ടിലെ എൻ്റെ ആദ്യത്തെ ഓണം, പൂക്കളവും മാവേലിയും തിരുവാതിരയും നല്ല ഒന്നാന്തരം സദ്യയുമൊക്കെയായി ഒരു അടിപൊളി ഓണം. എനിക്കെന്തായാലും ഇതൊരിക്കലും മറക്കാനാവില്ല.
ലോകമെമ്പാടുമുള്ള സകല മലയാളികൾക്കും KairaliBrisbaneന്റെ ഓണാശംസകൾ.
എല്ലാ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓസ്ട്രേലിയയിലെ ഈ ഓണവിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ this is Sreeja Sreejith signing off.
സദ്യയൊരുക്കാൻ മാറ്റേറും കോടിയുടുത്തു തുമ്പി പെണ്ണേ അണയില്ലേ.